രാവിലെ തന്നെ ഇവള് എനിക്കിട്ട് പണിയും തന്നല്ലോ എന്നും പറഞ്ഞ് എന്നെയും പ്രാവി കൊണ്ടുള്ള പോക്ക് കണ്ട. വേറൊന്നുമില്ല കേട്ടാ, ഓ മേശയെടുക്കാൻ പോവേണം. മേശയെടുത്ത് ഇപ്പം കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് പോവേണം. എന്തിനാണ്? ദേ ചേട്ടനെ നോക്കി ചിരിക്കുന്ന ചക്ക എന്നെ കിട്ടൂല. അങ്ങനെയുണ്ട് തോട്ട തിരക്കി കിടക്കുകയാണ്. ഇതിനെങ്ങനെ അടക്കുന്നത്? അപ്പോൾ താഴെ നിന്ന് ചക്ക മതിയോന്ന് ചോദിച്ചാൽ അമ്മ എന്നെ ചീത്ത വിളിച്ചില്ലെന്നേ ഉള്ളൂ. ഇതവിടെ നിൽക്കട്ടെ, നിങ്ങൾ വേറെ നോക്കിയാൽ മതി. ദാ മേശയുടെ അടിയിൽ തടയെടുത്ത് വെച്ച്. അപ്പോഴേക്കും തൊപ്പി വെച്ച കുട്ടൂസ് എന്താ വരുന്നു. വേറെ ആരും കേട്ടോ, എൻ്റെ അമ്മ തന്നെ. അങ്ങനെ തോട്ടയെടുത്ത് കൊടുക്കുകയാണ് മരുമോനും. അപ്പോഴേക്കും നോക്കിയപ്പം വേറൊരു തോട്ട. വേണ്ട, ഇത് മതി. യോധയിലെ അപ്പുക്കുട്ടൻ്റെ ഡയലോഗാണ് എനിക്ക് ഓർമ്മ തന്നെ. ഞാൻ മത്സരിച്ച് ജയിക്കും. അപ്പോഴാണ് അമ്മായി അമ്മ ഒന്ന് പരീക്ഷണം നടത്തി നോക്കി. എവിടെ നിന്ന് നടക്കൂല, എന്നെ കൊണ്ടേ പറ്റൂ, ഞാൻ ശരിയാക്കി തരാം. ഞാൻ ആരാണ് മോൻ? അങ്ങനെ മേശയിൽ കാലും വെച്ച്, ഇതല്ല ഇതിൻ്റെ അപ്പുറം ചാടിക്കടന്നവനാണ് ഈ കിഷോർ എം പി എന്നും പറഞ്ഞുകൊണ്ട് ആശാനിതാ കയറാൻ തുടങ്ങി. കയറിയിട്ടാണ് മനസ്സിലായത് ചക്കയ്ക്ക് നല്ല ഉയരത്തിൽ നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്, നടക്കൂലാന്ന്. എങ്കിലും എൻ്റെ മുമ്പിലത് പറ്റൂലല്ലോ. ഞാൻ ദമയന്തിയെ പോലെ ഇന്ന് കളിയാക്കിക്കൊണ്ടിരിക്കും. യോധയിലെ ദമയന്തി ദാ നിൽക്കുന്നു. ഈ കുട്ടൂസൻ ഇനിയും മതിയായിട്ടില്ലേ ദൈവമേ. അടുത്ത തോട്ടം എടുത്തോണ്ട് മരുമോനെ ഇതിൽ നോക്കടാന്നും പറഞ്ഞ് മരുമോനത് കുത്തി കുത്തി അതിനകത്തിരുന്ന കൊങ്കി അവിടെ തന്നെ വച്ച്. കൊതുവിൻ്റെ ശല്യം കാരണം വയ്യ. എന്നിട്ടും വിട്ടില്ല, ശരിയാക്കിത്തരാം. ആ വീണ്ടും അടുത്ത തോട്ടം എടുത്ത് തോട്ട രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് പിന്നെ ഇതാക്കി നോക്കി. എവിടെ നിന്ന് കുത്തിയിട്ടും കുത്തിയിട്ടും വീഴൂല, എന്നെ പിടിക്കാൻ കിട്ടൂല കിഷോറേ. അപ്പം ശരി, ഞാനിങ്ങനെ കളിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെങ്കിലും നിങ്ങൾ തോറ്റുപോയോ മനുഷ്യ? നോക്കിയപ്പോൾ ഉണ്ട് അടുത്ത പ്ലാവിൽ, തൊട്ടടുത്ത പ്ലാവിലിരുന്ന് ഇളിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ചക്കകളുണ്ടായിരുന്നു. എല്ലാത്തിനെയും അറഞ്ചവും പുറഞ്ചവും വലിച്ചിടാന്ന് വിചാരിച്ച് ഒന്നേ ദാ വീണ്, അടുത്തത് ദോ നിൽക്കുന്ന അടുത്ത് രണ്ട്, പിന്നെ അവിടെ ഇരുന്നൊരു കുരുട്ട് ചക്കയുണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് വലിച്ചങ്ങിട്ട് ആ സകല ദേഷ്യവും തീർത്ത് മറ്റേ പ്ലാവിൻ്റെ അടുത്തുള്ള ദേഷ്യം ഈ പ്ലാവിനോട് തീർത്ത് ബാലരമയിലെ ലുട്ടാപ്പിയെ കണക്കാണ് എനിക്ക് ഓർമ്മ വന്നത്. കണ്ട, ലുട്ടാപ്പി കുന്തമായിട്ട് നിൽക്കുന്ന കണക്കാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഓ എടുത്തോണ്ട് വരണം, അവിടെ നിന്നും ഇവിടെ നിന്നും വീണ് ചക്കയെ എടുത്തോണ്ട് വന്ന് കൊണ്ടുവന്ന് മേശയും തിരിച്ചെടുത്ത് വെച്ച് കൊടുത്ത്. ദാ കുളിമുറി പുതിയ വാതിൽ കണ്ട് ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ കയറിയതാണെന്ന് അറിഞ്ഞില്ല. ഞാൻ ജാമമരം വലുതായെന്ന് നോക്കി. പിന്നെ പൈപ്പിൻ്റെ മുട്ടിപ്പോയി കാലിൽ വെള്ളമൊക്കെ ഒഴിച്ച് വീട്ടിൽ വന്നപ്പോൾ ഉണ്ട് ദൈവമേ ഇതെന്തോന്നു മഞ്ഞ മഞ്ഞുമല. ഹിമാലയത്തിൽ പോലും ഇത്രയും മഞ്ഞ് കാണത്തില്ല. വേറൊന്നുമല്ല കേട്ടാ, കടലൊഴിയുന്നതാണ്. കടൽത്തുള്ളി അടിച്ചടിച്ചടിച്ചാണ് ഇങ്ങനെ കിടക്കുന്നത് ഈ പരിസരത്ത്. വെളിയിൽ ഇറങ്ങിയാൽ പറ്റുമോ? എവിടെ നിന്ന് സീറോ ഡിഗ്രിയിലാണിപ്പം. തണുപ്പാണെങ്കിൽ ഒടുക്കത്തെ തണുപ്പ്, ചൂടാണെങ്കിൽ ആസന്നം പൊള്ളിപ്പോണ ചൂട്, നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും ഒരു വീഡിയോയിലൂടെ കാണാം.